പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ പുസ്തകമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം പുറത്തിറങ്ങിയ പുസ്തകം, മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ വിനോയ് തോമസിന്റെ ഏറ്റവും പുതിയ പുസ്തകം പ്രോത്താസീസിന്റെ ഇതിഹാസം. ഇത് രണ്ട് നോവലുകളാണ്, മനോഹരമായി രചിക്കപ്പെട്ട രണ്ട് നോവലുകൾ. നോവലുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമായിരിക്കും, ചെറുകഥയേക്കാൾ വലിപ്പമുള്ളതും എന്നാൽ നോവലിനേക്കാളും ചെറുതുമായ രചനാരീതിയാണ് നോവലുകൾ. മലയാളത്തിലെ നോവലുകൾ വളരെ കുറവാണെന്ന് വേണം പറയാൻ. പഴയ കാലത്തൊക്കെ ഒരുപാട് നോവലുകൾ പുസ്തക രൂപത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അങ്ങനെയൊന്നും ഇറങ്ങുന്നില്ല. ഓണപ്പതിപ്പുകളിലും മറ്റും നോവലുകൾ നമുക്ക് കാണാൻ പറ്റും. വിനോയ് തോമസിന്റെ ഈ പുസ്തകം തീർച്ചയായിട്ടും പച്ചയായ മനുഷ്യഭാവങ്ങളെ തുറന്നു കാണിക്കുന്ന രണ്ട് രചനകളാണ്. അദ്ദേഹത്തിന്റെ എല്ലാ രചനകളിലും മനുഷ്യഭാവങ്ങളുടെ, മനുഷ്യ സ്വഭാവങ്ങളുടെ, ആ സ്വഭാവ മാറ്റങ്ങളുടെ ഒരുതരം ആക്ഷേപ ഹാസ്യം കലർന്ന എഴുത്ത്, വളരെ സ്വാഭാവികമായ പച്ചക്കെഴുതുന്ന രീതി VINOY THOMAS ഈ പുസ്തകത്തിലും അദ്ദേഹം അത് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് നോവലുകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഒന്ന് ഈ പുസ്തകത്തിന്റെ പേര് സൂചിപ്പിക്കുന്ന പേര് പോലെ തന്നെയുള്ള നോവല പ്രോത്താസീസിന്റെ ഇതിഹാസം. രണ്ടാമത്തത് നന, നല്ലവരുടെ നാട് എന്ന ഒരു ഹൗസിംഗ് കോംപ്ലക്സ് മേഖലയുടെ ചുരുക്കപ്പേര് നന. ഈ രണ്ട് നോവലുകളും മനുഷ്യന്റെ രണ്ട് ഭാവങ്ങളെ വളരെ പച്ചയായി ആവിഷ്കരിക്കാൻ സഹായിക്കുന്ന, മനുഷ്യനെ ബോധമുണ്ടാക്കാൻ സഹായിക്കുന്ന രണ്ട് നോവലുകളാണ്. ഇതിൽ ആദ്യത്തെ നോവല പ്രോത്താസീസിന്റെ ഇതിഹാസം വളരെ മനോഹരമായ ഒരു ആവിഷ്കാരമാണ്. ആക്ഷേപഹാസ്യം കലർന്ന ജീവിത ആവിഷ്കാരം. ജീവിതത്തിന്റെ നാട്യങ്ങളെ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുന്ന രചനകൾ മലയാളത്തിൽ വളരെ കുറവാണ്. ചമ്മനം ചാക്കോയുടെ കവിതകളിലും ബഷീറിന്റെ കഥകളിലുമൊക്കെ ഇത്തരം ആക്ഷേപഹാസ്യങ്ങൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ പുതിയ കാല എഴുത്തുകളിൽ എന്തോ എന്തുകൊണ്ടോ ആക്ഷേപഹാസ്യങ്ങളെ രേഖപ്പെടുത്താൻ വൈമുഖ്യം കാണിക്കുന്ന എഴുത്തുകാരും വായനക്കാരും ഉണ്ടെന്നുള്ളത് വസ്തുതയാണ്. അതിന് അപവാദമാണ് ഈ പുസ്തകത്തിലെ ആദ്യ നോവലായ പ്രോത്താസീസിന്റെ ഇതിഹാസം. പ്രോത്താസീസ് എന്ന പ്രോസി ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം ഖസാക്കിന്റെ ഇതിഹാസം, ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം വായിക്കാൻ ഇടവരികയും പിന്നീട് ഒരു സ്വയം ബുദ്ധിജീവിയായി മാറുകയും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് ഈ നോവലയിൽ പ്രതിപാദിക്കുന്നത്. ബുദ്ധിജീവി ചമഞ്ഞ് ജീവിതത്തെ ഹോമിക്കുന്ന, ജീവിതത്തിൽ പരാജയപ്പെടുന്ന ആളുകളോടുള്ള ഒരു ചൂണ്ടുവിരലാണ് ഈ ഒരു നോവല. പ്രോത്താസീസ് എന്ന പ്രോസി ചിന്തിക്കുന്ന ഭാവങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. അത്തരം ചിന്തകളൊക്കെ വെറും ഫാന്റസിക്കാണെന്നും ഈ ലോകത്തിനെ നിലനിർത്തുന്ന കുടുംബ ബന്ധങ്ങൾക്ക് തകർച്ചയ്ക്ക് കാരണമാകുന്നു എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ഈ നോവൽ അവസാനിക്കുന്നത്.
അദ്ദേഹത്തിന്റെ വിനോയ് തോമസിന്റെ എല്ലാ രചനകളിലും ഉള്ളതുപോലെ തന്നെ ഒത്തിരി കഥാപാത്രങ്ങൾ, പ്രോത്താസീസിന്റെ പ്രോസിയുടെ അമ്മ, ഭാര്യ, മകൾ, ഒത്തിരി സാഹിത്യകാരന്മാർ ഒക്കെ നിറഞ്ഞു വരികയും അവരുടെ പേരുകളൊക്കെ വളരെ വ്യത്യസ്തമായ പേരുകളും ഈ കഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ പേരുകളുമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഈ പുസ്തകത്തിലെ രണ്ടാമത്തെ നോവല നന, നല്ലവരുടെ നാട്, നല്ലവരുടെ നാട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങൾ. ഈ നോവല എഴുതാനുള്ള കാരണം അദ്ദേഹത്തിന്റെ ഒരു പ്രധാന പ്രശസ്തമായ ഒരു ചെറുകഥയുണ്ടല്ലോ, കളികമനാറിലെ കുറ്റവാളികൾ. അതായത് നമ്മൾ മലയാള സിനിമയിൽ ഒരു വ്യത്യസ്തമായ ഭാവം മാറ്റം കൊണ്ടുവന്ന ചുരുളി എന്ന സിനിമയുടെ കഥയ്ക്ക് കാരണമായ കളികമനാറിലെ കുറ്റവാളികൾ എന്ന് പറയുന്ന കഥയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഈ നന എന്ന് പറയുന്ന കഥ. കളികമനാറിലെ കുറ്റവാളികളിൽ ഉണ്ടായിരുന്നത് ഒരു കൊടുങ്കാട്ടിലുള്ള കുറ്റവാളികൾക്കിടയിലെ കുറ്റവാളിയെ തേടിയുള്ള യാത്രയാണ്, പോലീസുകാരുടെ യാത്രയാണ്. അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നന. നല്ലവരായ ഒരു നാട്, ആ നാട്ടിലെ ആളുകൾക്കിടയിലെ മോശം ആളുകളെ, കുറ്റവാളികളെ തേടിയുള്ള യാത്രയാണിത്. തീർച്ചയായിട്ടും വളരെ മനോഹരമായി വായിക്കപ്പെടേണ്ട മനുഷ്യഭാവങ്ങളുടെ, മനുഷ്യനെ ഒതുക്കി വെച്ചിരിക്കുന്ന, മനുഷ്യൻ നല്ലതെന്ന് കരുതുന്ന ചില ഭാവങ്ങളെ തുറന്നു കാണിക്കാൻ ഈ ഒരു നോവലിലൂടെ വിനോയ് തോമസിന് സാധിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയക്കാർ രക്തസാക്ഷികളെ സൃഷ്ടിക്കുന്നത് വളരെ സ്വാഭാവികമായ ഒരു കാര്യമാണെന്നും അതിൽ മഹത്വം കണ്ടെത്തുകയും ചെയ്യുന്ന കാര്യമാണെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതിനെതിരെയുള്ള ഒരു കുത്ത് ഈ നോവലയിലൂടെ, നനയിലൂടെ നൽകാൻ വിനോയ് തോമസിന് സാധിക്കുന്നുണ്ട്. അങ്ങനെ രാഷ്ട്രീയമായ ഭാവങ്ങളെ, മാനവികമായ ഭാവങ്ങളെ ശുദ്ധീകരിച്ചെടുക്കാൻ അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിലെ രണ്ട് രചനകൾക്കും സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എഴുത്തുകൾക്ക് തീർച്ചയായും സംസ്കാരത്തെ മാറ്റപ്പെടുത്താൻ സാധിക്കണം, സാധിക്കും. അങ്ങനെയുള്ളൊരു തെളിവാണ് അദ്ദേഹത്തിന്റെ ഈ പുതിയ രചന. വളരെ ചെറിയ രചനയാണിത്. ഒറ്റനോട്ടത്തിൽ, ഒറ്റയിരിപ്പിൽ തന്നെ വായിച്ചു പോകാവുന്ന രണ്ട് നോവലുകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ആഴത്തിലുള്ള വായന സമ്മാനിക്കുകയും ചെയ്യും. രസകരമായ വായന തന്നെയാണ്. ഒപ്പം ആക്ഷേപഹാസ്യത്തിന്റെ ഒരു മേമ്പൊടിയും ചേർത്തുള്ള രചന. അങ്ങനെ മനോഹരമായ വായന സാധ്യമാവുന്ന പുസ്തകമാണ് വിനോയ് തോമസിന്റെ പ്രോത്താസീസിന്റെ ഇതിഹാസം എന്ന നോവല. തീർച്ചയായിട്ടും വായിക്കുക. ഈ പുസ്തകത്തിന് അധികം വലിപ്പമൊന്നുമില്ല, നൂറ്റി നാൽപ്പത്തി മൂന്ന് പേജോളം മാത്രമാണ് വലിപ്പം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. ഡി സി ബുക്സ് ആണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നല്ല വായന, പെട്ടെന്നുള്ള വായന, ആഴമുള്ള വായന ഒപ്പം നൽകുന്ന പുസ്തകമാണ് പ്രോത്താസീസിന്റെ ഇതിഹാസം VINOY THOMAS. പ്രിയമുള്ളവരെ, മറ്റ് പുസ്തകങ്ങളുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.